നൗഷാദ് 7 വയസ്സുള്ളപ്പോഴാണ് ഒരമ്പലത്തിൽ അല്ലേ പാടിത്തുടങ്ങിയത്?
അതെ സാർ, അതെ അതെ.
എവിടെയായിരുന്നത്?
തൃശ്ശൂർ അടുത്ത് തന്നെയാണ്, ചിറക്കക്കോട് എന്ന് പറഞ്ഞൊരു ക്ഷേത്രം.
ആ
അവിടെ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് പാടി തുടങ്ങിയത്.
ആ
അച്ഛൻ്റെ കൂടെ തന്നെ.
ആ അച്ഛൻ പാടുവോ?
അച്ഛൻ സിംഗറാണ്, പ്ലേ ബാക്ക് സിംഗറാണ്.
ആ, അതാരാണ്?
ആഹാ,
KPSC Gangadharan എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
KPSC Gangadharan കേട്ടുണ്ടല്ലോ.
സൽക്കലാദേവിതൻ.
ആ സൽക്കലാദേവിതൻ തറ്ററ്റാരങ്ങളെ.
ചിത്രഗോപുരങ്ങളെ.
ആ ഇപ്പം ആദ്യത്തെ ഈ പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, കാരണം അതിമനോഹരമായിട്ട് പാടിയപ്പോഴത്തേക്ക് ഈ എന്തോ എവിടോ ഒരു സംഗീതജ്ഞാനം പുറകിലുണ്ട് എന്നെനിക്ക് തോന്നി.
ഞാൻ ഒരു 9 വയസ്സുള്ളപ്പോൾ തൃശ്ശൂർ വോയിസ് ഓഫ് തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട് അറിയാമല്ലോ,
അറിയാം അറിയാം അറിയാം.
ആ, അതെ അതെ.
ജോൺസൺ മാഷും ഇവരൊക്കെ ഉള്ള.
പിന്നെ പിന്നെ
അപ്പോൾ അവർ ഒരു വാർഷികത്തിന് നടത്തിയ ഒരു സംഗീത മത്സരത്തിൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുകയാണ്.
ആ കിട്ടി. ആ ആ
അത് യേശുദാസ് സാറാണ് എനിക്ക് തന്നത്.
ഓ അത് ശരി ശരി ശരി.
ഓ,
അന്ന് പാടിയ പാട്ട് ഏതാ?
അപ്പോൾ അന്ന് അച്ഛൻ എഴുതി കമ്പോസ് ചെയ്തൊരു പാട്ടാണ്. രണ്ടു വഴി വരും.
രണ്ടുപേര് പാടാം.
പിന്നെന്താ?
പിന്നെന്താ?
പാവം ഞാനൊരു ഗായകൻ, പാടാനറിയാത്ത പ്രായം തികയാത്ത പാവം ഞാനൊരു ഗായകൻ, പാടാനറിയാത്ത പ്രായം തികയാത്ത പാവം ഞാനൊരു ഗായകൻ. ഇന്നലെ പൂത്തുലഞ്ഞ സംഗീത വസന്തത്തിൽ കുണുങ്ങി കുണുങ്ങി നിന്നു ഞാൻ. ശരത്കാല ചന്ദ്രിക തൻ ഹിമവർഷധാരയേറ്റ് തുളുമ്പി തുളുമ്പി നിന്നു ഞാൻ. ഇളം തെന്നൽ ശ്രുതി കേട്ടു ഞാൻ, രാക്കുയിലിൻ്റെ പാട്ടു കേട്ടു ഞാൻ. ഇളം തെന്നൽ ശ്രുതി കേട്ടു ഞാൻ, രാക്കുയിലിൻ്റെ പാട്ടു കേട്ടു ഞാൻ. ഗീതമേ സംഗീതമേ എൻ്റെ ജീവനല്ലേ നീ, നിന്റെ ദാസനല്ലേ ഞാൻ. പാവം ഞാനൊരു ഗായകൻ.
ആഹാ, അപ്പോൾ ഇതിന് ഒന്നാം സ്ഥാനം കിട്ടി ദാസേട്ടൻ്റെ കയ്യിൽ നിന്ന്.
അതെ,
അച്ഛൻ്റെ പ്രോഗ്രാംസിനൊക്കെ പോയി പാടിയിട്ടില്ലേ?
നിറയെ പാടിയിട്ടുണ്ട് സാർ.
കേരള ആംഡ് പോലീസിൽ കയറിയോ അതിനുശേഷം?
അല്ല, അത് അവരുടെ ഒരു ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു തൃശ്ശൂർ ബേസ് ചെയ്തിട്ട് പോലീസ് അവർ നടത്തുന്നൊരു ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിലച്ഛൻ ഇടയ്ക്ക് ഗസ്റ്റായിട്ട് പോവാറുണ്ട്.
ആ
അപ്പോൾ എന്നെയും കുറച്ച് പ്രോഗ്രാംസിനായിട്ട് കൊണ്ടുപോയി.
ഉം.
അവിടെ നിന്നാണ് ഞാനൊരു സ്റ്റേജിൽ ശരിക്കും പാടി തുടങ്ങിയത് ഓർക്കസ്ട്രയുടെ കൂടെ.
ഉം, ഉം.
ഇപ്പോൾ വോയിസ് യൂസ് ചെയ്യുന്ന ടെക്നിക്ക് അത് എനിക്ക് തോന്നുന്നു സ്വയമേ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു ഐറ്റം ആയിരിക്കണം അത്.
അതെ സാർ.
അതുകൊണ്ടാണ് ഇപ്പോഴും ഈസിയായിട്ട് മുകളിലും താഴെയൊക്കെ ഈസിയായിട്ട് പാടാൻ പറ്റുന്നത്. അത് എങ്ങനായിരുന്നു അന്ന് പാടിയിരുന്നതും ഇപ്പോൾ പാടുന്നതും തമ്മിലുള്ള വ്യത്യാസം?
അന്ന് പാടുമ്പോൾ സാർ നമുക്ക് ഒരു ശ്രുതി ഉപയോഗിക്കുക എന്ന് പറഞ്ഞൊരു സംഭവം, ശ്രുതി വെക്കാനായിട്ടൊരു ശ്രുതി ബോക്സോ ഹാർമോണിയോ ഇല്ല. ഒരുപാട് വർഷം നമുക്ക് അങ്ങനെ ഒരു കഷ്ടപ്പാടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓടക്കുഴൽ, ചെറിയൊരു ഓടക്കുഴൽ സംഘടിപ്പിച്ചിട്ട് അതിൻ്റെ ശ്രുതി കണ്ടുപിടിച്ച് അതിൻ്റെ നോട്ട്സൊക്കെ നോക്കിയിട്ടാണ് സ്വരങ്ങളുടെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കിയിരുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അത് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അന്ന് പാടുന്ന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും സ്വരസ്ഥാനങ്ങൾ അറിയുമായിരുന്നില്ല. ഇന്ന് പാടുമ്പോൾ നമുക്ക് ആ സ്വരസ്ഥാനങ്ങൾ മനസ്സിലാക്കി പാടാൻ പറ്റുന്നുണ്ട്.